ആരാണ് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രത്തെ നിയന്ത്രിക്കുന്നത്? ആ ചോദ്യത്തിന് ഉത്തരം ആ രാജ്യത്തൊരു ഭരണകൂടമുണ്ടെങ്കിൽ ആ ഭരണകൂടമാണ്. അത് ജനാധിപത്യ ഭരണ വ്യവസ്ഥിതിയായാലും ഏകാധിപത്യ വ്യവസ്ഥിതിയിലായാലും പട്ടാള ഭരണമായാലും മറ്റേത് തരത്തിലുള്ള ഭരണമായാലും രാജഭരണമായാലും അതിനൊരു വ്യവസ്ഥിതിയുണ്ട്. ആ വ്യവസ്ഥിതി അനുസരിച്ചാണ് ഒരു രാജ്യത്തിൻ്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. രാജ്യത്തെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് അതുതന്നെയാണ്. ഇനി ലോകത്തിൻ്റെ കാര്യമെടുത്താൽ ആരായിരിക്കും ഈ ലോകത്തെ ഭരിക്കുന്നത്? ഈ ചോദ്യത്തിന് ഇന്ന് സമ്പത്ത് എല്ലാറ്റിനും മേലെ നിൽക്കുന്ന ഒരു ഘടകമായി മാറുമ്പോൾ, അങ്ങനെ പറയുമ്പോൾ നമുക്കൊരാളെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. അത് ഇലോൺ മസ്കിൻ്റെ പേരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ ഇലോൺ മസ്കാണ് ശക്തി കേന്ദ്രം എന്ന് പറയാം. ഇനി സ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അത് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ആണെന്ന് കാണാം. സ്ഥാനം കൊണ്ട് ഒന്നാമത്തെ പൗരൻ എന്നാണല്ലോ വിവക്ഷിക്കുന്നത്. ആ നിലയ്ക്ക് അദ്ദേഹത്തെ തന്നെ കാണാം. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്ത് നിഗൂഢമായി മറഞ്ഞിരിക്കുന്ന, എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ സാമ്പത്തിക ശക്തി കേന്ദ്രവും രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ മുഴുവൻ ശക്തി കേന്ദ്രവുമായി നിയന്ത്രിക്കുന്ന നിയന്ത്രാതാവായ മാറിയ ഒരു വലിയ ശക്തി കേന്ദ്രമുണ്ട്. ആ മനുഷ്യൻ്റെ പേരാണ് വ്ളാഡിമിർ പുടിൻ എന്നത്. റഷ്യയുടെ ഏകാധിപതി എന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല, പക്ഷേ റഷ്യയുടെ പ്രസിഡന്റാണ് അദ്ദേഹം. എല്ലാ തരത്തിലും അദ്ദേഹം റഷ്യയുടെ സർവാധിപതിയാണ് എന്ന് പറയാം. ആരാണ് യഥാർത്ഥത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആ രഹസ്യ ശക്തി കേന്ദ്രങ്ങൾ? നമുക്ക് അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രാഷ്ട്രം നിയന്ത്രിക്കുന്ന ആ ശക്തി കേന്ദ്രങ്ങളെ നമ്മൾ ഒളിഗാർക്കുകൾ എന്നാണ് വിളിക്കുന്നത്. ഈ ഒളിഗാർക്കി എന്ന പദം എങ്ങനെ വന്നുവെന്നും അതിൻ്റെ മറ്റ് അർത്ഥതലങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. ഒരു രാജ്യത്തിൻ്റെ ആദ്യം തന്നെ അതിനെ വിവക്ഷിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ അധികാരം കൈവശം വെക്കുകയും തങ്ങളുടെ സമ്പത്ത് ഉപയോഗിച്ച് ഭരണകൂടത്തിൻ്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യുന്ന വളരെ ചെറിയ ഒരു വിഭാഗം സമ്പന്നരുടെ വ്യക്തികളുടെ പട്ടികയാണ് ഒളിഗാർക്കുകൾ എന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കുന്നത്. ആ വാക്കിൻ്റെ ഉത്ഭവം തന്നെ, ഒളിഗാർക്കി എന്ന വാക്കിൻ്റെ ഉത്ഭവം പുരാതനമായ ഒരു ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ്. ആ പദം രണ്ട് പദങ്ങൾ കൂടിയതാണ്. ഒളിഗോസ് എന്ന ഒരു ഗ്രീക്ക് പദവും, ആ ഒളിഗോസിൻ്റെ അർത്ഥം കുറച്ച് അല്ലെങ്കിൽ ചെറിയ എന്നാണ്. മറ്റൊരു വാക്ക് ആർക്കോ എന്നാണ്. ആർക്കോയുടെ അർത്ഥം ഭരിക്കുക അല്ലെങ്കിൽ കൽപ്പിക്കുക എന്നതാണ്. ഈ ഒളിഗോസും ആർക്കോയും ചേർന്നിട്ടാണ് ഒളിഗാർക്കികൾ എന്ന പേരുണ്ടായത്. കുറച്ചാളുകളുടെ ഭരണം എന്ന ലളിതമായ അർത്ഥത്തിലാണ് ഒളിഗാർക്കികളെ സൂചിപ്പിക്കുന്നത്. ഈ വാക്കിനെക്കുറിച്ച് ഇത് ഉപയോഗിച്ച് ആദ്യമായി ഉപയോഗിച്ചത് മഹാനായ അരിസ്റ്റോട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് എന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിലാണ് അദ്ദേഹം ആദ്യമായി ഈ പദം ഉപയോഗിച്ചത്. മൂന്ന് തരത്തിലുള്ള ഈ ഭരണരീതികളെ മൂന്നായി അദ്ദേഹം തരം തരംതിരിച്ചിട്ടുണ്ട് അരിസ്റ്റോട്ടിൽ. അതിലൊന്ന് മൊണാർക്കിയാണ്, ഒരാളുടെ ഭരണം, ഏകാധിപത്യം നിറഞ്ഞ ഒരു ഭരണം. അടുത്തത് അരിസ്റ്റോക്രസിയാണ് അരിസ്റ്റോട്ടിൽ പറയുന്നത്, മികച്ചവരുടെയും ജ്ഞാനികളുടെയും ഭരണം എന്നതിനെ അദ്ദേഹം വിളിക്കുന്നു. മൂന്നാമത്തതാണ് ഒളിഗാർക്കികൾ, ധനികരുടെ അല്ലെങ്കിൽ ചെറിയ കൂട്ടത്തിൻ്റെ അവർ നടത്തുന്ന ഭരണം എന്ന അർത്ഥത്തിലാണ്. ആദ്യമായി അരിസ്റ്റോട്ടിൽ ഈ ഒളിഗാർക്കിയെ കുറിച്ച് ഭരണതലത്തിൽ ആദ്യമായി വിവക്ഷിച്ചത് നമുക്കിപ്പോൾ ഓർക്കാം. ഇന്ന് ഈ പദം ഇക്കാലത്ത് സാമ്പത്തികവും രാഷ്ട്രീയവുമായ അധികാരം ചില സമ്പന്നരുടെയും സ്വാധീനശാലി ശക്തികളായ വ്യക്തികളുടെയോ കുടുംബങ്ങളുടെയോ കൈവശവും വന്നു ചേർന്നിരിക്കുന്ന ഒരു സംവിധാനത്തെ ഒളിഗാർക്കി എന്ന വാക്ക് സൂചിപ്പിക്കുകയാണ്. ഇവർ ഭരണവർഗത്തിലെ അംഗങ്ങളാണ് ഈ ഒളിഗാർക്കികൾ. അവരുടെ സാധാരണയായി സാമ്പത്തിക സാമ്രാജ്യങ്ങളും വൻകിട വ്യവസായം, ബാങ്കുകൾ, മാധ്യമം ഇവരുടെ എല്ലാം നിയന്ത്രണങ്ങൾ ഇവരാണ് കൈയാളുന്നത്. ഈ നിയന്ത്രണം ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിൻ്റെ നയങ്ങളിലും നിയമനിർമ്മാണങ്ങളിലുമൊക്കെ അവർ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇത് ലോകമെമ്പാടുമുള്ള ഇത്തരത്തിലുള്ള വലിയ സമ്പന്ന കുടുംബങ്ങളും മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ നിയമനിർമ്മാണങ്ങളൊക്കെ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഒരു നിഴൽ സാമ്രാജ്യം പോലെയാണ് റഷ്യൻ പ്രസിഡന്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നതെന്നാണ് എന്നതാണ് വ്യത്യാസം. അപ്പം അധികാരത്തിൻ്റെ പുതിയ കോട്ടകൾ കെട്ടിയിരിക്കുന്നു ഇവർ റഷ്യയിൽ. അതാണ് റഷ്യയിലെ ഇവരുടെ ഏറ്റവും വലിയ ഉദാഹരണം. അതുകൊണ്ട് തന്നെയാണ് റഷ്യൻ ഒളിഗാർക്കുകൾ ലോകത്തെ മറ്റേത് ഒളിഗാർക്കുകളെക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ടവരായി മാറ മാറുന്നതും. അപ്പോൾ ഇവരുടെ ഉദയം എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ സർക്കാരിൻ്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന എണ്ണപ്പാടങ്ങളുണ്ട്, വാതക, ലോഹ, ബാങ്കിങ് മേഖലകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവർ വെറുതെ വെറും തുച്ഛമായ വിലയ്ക്ക് ഇവർ കൈവശപ്പെടുത്തി. അങ്ങനെ കൈവശപ്പെടുത്തിയ ശേഷം ഇവർ നിമിഷ നേരം കൊണ്ട് ഇവർ വലിയ കോടീശ്വരന്മാരായി മാറി. കാരണം അപ്രതീക്ഷിതമായിട്ട് ഈ വില കുറഞ്ഞ് വാങ്ങിച്ചത് കൊണ്ട് തന്നെ ഇവർക്ക് വലിയ ലാഭമുണ്ടായി അതിനകത്ത്. അങ്ങനെ ഇവരുടെ ഒരു ഇവരുടെ ഒരു നിയന്ത്രണ മാധ്യമങ്ങളുടെ മുകളിലും സർവ്വ മേഖലകളിലും ഇവരുടെ നിയന്ത്രണം പൊടുന്നനെ കയറി വന്നു. ഇപ്പം രാജ്യത്തിൻ്റെ പ്രധാന തീരുമാനങ്ങളെ പബ്ലിക് ഇൻട്രസ്റ്റിന് വിരുദ്ധമായിട്ട് ഇവർ സ്വന്തം താല്പര്യങ്ങൾക്കായി സ്വാധീനിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയി. ഒരിക്കൽ കൂടി പറയാം, രാജ്യത്തിൻ്റെ പൊതുവായ തീരുമാനങ്ങളെ പബ്ലിക് ഇൻട്രസ്റ്റിന് വിരുദ്ധമായിട്ട് അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, വെസ്റ്റേൺ ഇൻഡസ്ട്രി ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് അവരത് ഉപയോഗിക്കുകയും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്ത അതിസമ്പന്നരായ വ്യക്തികളായി തുടർന്ന് ഇവർ മാറി. ക്രെംലിലെ കോടീശ്വരന്മാരായി ഇവർ പിന്നീട് മാറുകയാണ്. റഷ്യയിലെ അധികാരം വിഴുങ്ങുന്ന രാഷ്ട്രീയ ഉപകരണങ്ങളായി ഇവർ പിന്നീട് മാറുകയാണ്. ഒളിഗാർക്കുകൾ ഒളിഗാർക്കുകളും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ബന്ധം ഭരണകൂട വാണിജ്യ കൂട്ടുകെട്ടിനപ്പുറം രാജ്യത്തിന്റെ അധികാരം ഉറപ്പിക്കുന്നതിനുള്ള ഒരു രക്ഷാകർതൃ സമ്പ്രദായമായി, സിസ്റ്റം ഓഫ് പാട്രണേജ് ആയി പരിണമിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇത് പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒരു സുരക്ഷിതമായ ഒരു സംരക്ഷകന്റെ കീഴിൽ നിൽക്കുന്ന ഒരു വലിയ കൂട്ടം സമ്പത്തിന്റെ ഉടമകളായിട്ടുള്ള സ്വാധീനമുള്ള ആളുകളുടെ കൂട്ടമായിട്ട് ഒളിഗാർക്കുകൾ റഷ്യയിൽ ഇപ്പോൾ മാറിയിരിക്കുന്നു. ഈ കോടീശ്വര വർഗം പുടിന്റെ വിദേശ സാമ്പത്തിക നയങ്ങൾക്കും താല്പര്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന വെറും ഉപകരണങ്ങളായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഈ ഒളിഗാർക്കുകളുടെ ഉദയം റഷ്യയിൽ എങ്ങനെയാണ്, സോവിയറ്റ് യൂണിയനിൽ എങ്ങനെയാണ് ഉണ്ടായതെന്ന് എന്ന് നോക്കാം. ഈ യുഗോസ്ലാവിയൻ പിൻവാങ്ങലിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പ്രസിഡന്റ് ബോറിസ് യെൽസിൻ്റെ കാലഘട്ടത്തിൽ നടന്ന വലിയ സ്വകാര്യവൽക്കരണമാണ് ഇവരുടെ ഉദയത്തിന് കളമൊരുക്കിയത്.
ലോൺ ഫോർ ഷെയർസ് എന്ന ഒരു പ്രോസസ്സ് നടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ നടപ്പാക്കിയ വിവാദപരമായിട്ടുള്ള ഈ പദ്ധതിയിലൂടെ മുൻ സോവിയറ്റ് രാജ്യത്തിൻ്റെ പുതിയ എല്ലാ ഉൽപ്പാദന കേന്ദ്രങ്ങളും എണ്ണ, പ്രകൃതിവാതകം, സ്ഥാപനങ്ങൾ, ആസ്തികളെല്ലാം സർക്കാർ ഉടമസ്ഥതയിലുള്ള എല്ലാ ആസ്തികളും വളരെ കുറഞ്ഞ വിലയ്ക്ക് ചെറിയ ഈ വാണിജ്യ ഗ്രൂപ്പുകൾ സ്വന്തമാക്കി. മാധ്യമങ്ങളെയൊക്കെ അവർ കയ്യില കയ്യിലാക്കി. രണ്ട് സൂപ്പർ മീഡിയ റിങ്ങുകൾ അക്കാലത്ത് നയങ്ങളെ രൂപപ്പെടുത്തി എന്നാണ് പറയുന്നത്. അക്കാലത്തെ രണ്ട് സൂപ്പർ മീഡിയ റിങ്ങുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അച്ചുതണ്ട്, രണ്ട് തരത്തിലുള്ള ഒളിഗാർക്കുകളുടെ രണ്ട് കൂട്ടങ്ങൾ അക്കാലത്തെ നയങ്ങളെ രൂപപ്പെടുത്തി എന്നാണ് വിലയിരുത്തുന്നത്. പുട്ടിൻ്റെ അൾട്ടിമേറ്റം അതിന് തൊട്ടു പുറകിൽ വന്നു. സ്വാതന്ത്ര്യത്തിൽ നിന്നും നിയന്ത്രണത്തിലേക്ക് എന്ന അടിവരയോടെ നമുക്ക് ഈ ഭാഗത്തെ കാണേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തിൽ വ്ളാഡിമിർ പുടിൻ അധികാരമേറ്റതോടെ യെൽസിൻ്റെ ഒളിഗാർക്കി യുഗം അവസാനിക്കുകയാണ്. അപ്രമാദിത്വം, യെൽസിനുണ്ടായിരുന്ന അപ്രമാദിത്വവും അവർ പരസ്പരമുണ്ടായിരുന്ന ധാരണകളെല്ലാം പുടിൻ്റെ വരവോടെ അവസാനിക്കുകയാണ്. പുടിൻ ഒരു നിർണായക സന്ദേശം ഈ ഒളിഗാർക്കുകൾക്ക് നൽകി. രാഷ്ട്രത്തിൻ്റെ മേൽ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല, പകരം രാഷ്ട്ര നേതൃത്വത്തിന് കീഴിൽ സമ്പത്ത് നിങ്ങൾക്ക് തുടരാം. എൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് കീഴിൽ, ക്രെംലിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് കീഴിൽ നിങ്ങൾക്ക് സമ്പത്ത് ഉണ്ടാക്കുന്നത് തുടരാമെന്ന് പുടിൻ നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ ഗോദർകോവ്സ്കി എന്ന ഒരു വലിയ അവർ പ്രമുഖനായിട്ടുള്ള ഗോദർകോവ്സ്കി അവരുടെ അക്കാലത്തെ ഏറ്റവും വലിയ ഒളിഗാർക്കികൾ ഒരാൾ, അദ്ദേഹം രണ്ടായിരത്തി മൂന്നിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പുടിൻ്റെ വലിയ പുടിനെ വിമർശിച്ചിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ശ്രമിച്ചു. ഇവർക്കൊക്കെ ഇദ്ദേഹത്തിന് കൊടുത്ത ഈ അറസ്റ്റോടെ ഇദ്ദേഹത്തിന് കൊടുത്ത മറ്റുള്ളവർക്ക് കൊടുത്ത പുടിൻ വലിയൊരു സന്ദേശമായിരുന്നു. ശിക്ഷയും നിയന്ത്രണവും, രാഷ്ട്രീയപരമായി വിധേയരല്ലാത്തവരെ ശിക്ഷിക്കുക, അറസ്റ്റ് ചെയ്യുക, സ്വത്തുക്കൾ പിടിച്ചെടുക്കുക തുടങ്ങിയ നടപടികൾ പുടിൻ എടുത്തപ്പോൾ ഒളിഗാർക്കുകളുടെ രാജ്യം എന്ന നില മാറി. തങ്ങളുടെ സ്വന്തം രാജ്യം എന്ന നില ഉടനെ മാറി. ഈ പുടിൻ്റെ ഈ നീക്കത്തോടുകൂടി ക്രെംലിൻ്റെ നിയന്ത്രണത്തിൽ ആക്കി അവർ. രാഷ്ട്രീയപരമായി വിധേയരല്ലാത്തവരെ ശിക്ഷിക്കുക, അറസ്റ്റ് ചെയ്യുക, സ്വത്തുക്കൾ പിടിച്ചെടുക്കുക തുടങ്ങിയ നടപടികളിലൂടെ പുടിൻ ഈ ഒളിഗാർക്കുകളുടെ രാജ്യം എന്ന നില മാറ്റിയിട്ട് ക്രെംലിൻ്റെ നിയന്ത്രണത്തിലാക്കി അവരെ. ഇന്നത്തെ റഷ്യയുടെ ഒളിഗാർക്കുകൾക്ക് വ്യക്തിഗത രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഒട്ടുമില്ല. പക്ഷേ അവർ ഐക്യത്തോടെ രാഷ്ട്രീയ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന ധനവാന്മാരായി പരിണമിക്കുകയാണ് ചെയ്തത്. അവർക്ക് രാഷ്ട്രീയമില്ല, പക്ഷേ അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിൻ്റെ, പുട്ടിൻ്റെ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നതാണ് അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയമായി അനുകൂലമായി പ്രവർത്തിക്കുക, രാഷ്ട്രീയ സുരക്ഷ തിരിച്ച് അവർക്ക് നൽകുക, ലഭിക്കുക, സ്വത്ത് നിലനിർത്തുക, ഇതാണ് സമവാക്യം, പുതിയ സമവാക്യം. ഇങ്ങനെയാണ് ക്രെംലിൻ ഒളിഗാർക്കി ബന്ധം ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്രമുഖനായിട്ടുള്ള ഒരു യൂറി കോവാൽചുക്ക് എന്ന ഒരു ഒളിഗാർക്കിയുണ്ട്. അദ്ദേഹത്തെ റഷ്യയുടെ പുട്ടിൻ്റെ സ്വകാര്യ ബാങ്കർ എന്നാണ് വിളിക്കുന്നത് ഈ യൂറി കോവാൽചുക്ക്. മാധ്യമരംഗം, ബാങ്കിങ് രംഗം, സാമ്പത്തിക മേഖലകൾ തുടങ്ങിയ ഒരുപാട് ഒട്ടനവധി മേഖലകളിൽ വ്യക്തിപരമായ പുട്ടിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുന്നത്, അദ്ദേഹം നിലകൊള്ളുന്നത്. ആ രാഷ്ട്രീയ ഉപകരണമായി ഒളിഗാർക്കുകളുടെ വൻകിട സംരംഭങ്ങൾ, മാധ്യമ ശൃംഖലകളൊക്കെ സ്റ്റേറ്റിൻ്റെ ഘടകങ്ങളാക്കി മാറ്റി പുട്ടിനും ക്രെംലിനും സാമ്പത്തിക ലാഭവും ആഭ്യന്തര രാഷ്ട്രീയ സുരക്ഷയും നൽകുന്ന കാവലാളുകളായി ഈ ഒളിഗാർക്കുകൾ പ്രവർത്തിക്കുകയാണ്. ഇവരുടെ ആഗോള സ്വാധീനം വളരെ വലുതാണ്. സാമ്പത്തിക സ്വാധീനം അതിർത്തികൾക്കപ്പുറം യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളെയും രാഷ്ട്രീയ സാമ്പത്തിക സമ്പദ് വ്യവസ്ഥയൊക്കെ സ്വാധീനിക്കുന്നുണ്ട് ഇവർ. അപ്പം റഷ്യയുടെ വിദേശ നയങ്ങൾക്കനുസരിച്ച്, ലക്ഷ്യങ്ങൾക്കനുസരിച്ച് മറ്റു രാജ്യങ്ങളിലെ അവിടുത്തെ രാഷ്ട്രീയ ആഭ്യന്തര ദുർബലതകളൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് ഒളിഗാർക്കുകൾ മുഖേന സാമ്പത്തിക മാധ്യമ സ്വാധീനങ്ങളും സഹായങ്ങളൊക്കെ നൽകി അസ്ഥിരപ്പെടുത്താനായി ക്രെംലിൻ ഒരു പ്ലാറ്റ്ഫോമായി ഈ ഒളിഗാർക്കുകളെ ഉപയോഗിക്കുന്നുണ്ട്. സാമ്പത്തികമായ ശിക്ഷാ നടപടികളൊക്കെ ഒളിഗാർക്കുകൾക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. ഒളിഗാർക്കുകളുടെ ആഗോള ആസ്തികൾ, അത് വെസ്റ്റേൺ ശക്തികളാണ്, വിദേശ ശക്തികളാണ് അങ്ങനെ ചെയ്തത്. അത് പുട്ടിനെ തകർക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ആ ഒളിഗാർക്കുകളുടെ ആഗോള ഫണ്ടുകൾ, ഓഫ്ഷോർ ഫണ്ടുകൾ ഒക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന ഓഫ്ഷോർ ഫണ്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി മരവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴായിട്ട് നടന്നു. പുട്ടിൻ്റെ മുകളിലുള്ള സമ്മർദ്ദ തന്ത്രമായിരുന്നു ഈ രാജ്യങ്ങളുടേതൊക്കെ. പക്ഷേ കോടതി നീക്കങ്ങളുടെയും ഓഫ്ഷോർ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടും ഒളിഗാർക്കുകൾ തങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഈ ഇത് പിന്നെ ഇതിന് സുലൈമാൻ കേരിമോവ് എന്ന ഒളിഗാർക്കിയുടെ കേസ് വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ ഒരു കേസാണ്, ഈ സമയത്ത് നടന്നതാണ്. അപ്പോൾ അത്തരം അത്തരം ധാരാളം കേസുകൾ ഒളിഗാർക്കുകൾക്കെതിരായി പാശ്ചാത്യ രാജ്യങ്ങൾ നടപ്പാക്കുകയും അതിൽ അവർ പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അവർ അതിനെ ഓവർകം ചെയ്തുകൊണ്ട് പുതിയ പുതിയ രീതികൾ അവലംബിച്ചുകൊണ്ട് തങ്ങളുടെ സമ്പത്ത് സംരക്ഷിക്കാനും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനും അവർ ശ്രമിച്ചു ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്തായാലും പുട്ടിൻ്റെ കീഴിൽ സ്വതന്ത്ര ശക്തികളായല്ല ഇന്ന് ഒളിഗാർക്കുകൾ അറിയപ്പെടുന്നത്, മറിച്ച് രാഷ്ട്രാധിഷ്ഠിത ഉപകരണങ്ങളാണ്. അവർ രാഷ്ട്രത്തിന് വേണ്ടി പുട്ടിൻ്റെ രാഷ്ട്രീയ ഉപകരണങ്ങളായി പ്രവർത്തിക്കുന്ന ആളുകളാണ് അവർ. റഷ്യൻ ഇടപെടലുകളുടെ അടിസ്ഥാന ഘടകമായിട്ട് അവർ മാറിയിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ പെൻഡുലമായിട്ട് അവർ മാറിയിട്ടുണ്ട്. മൂന്ന് മാർഗങ്ങളിലൂടെയാണ് ഈ ഒളിഗാർക്കുകൾ ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന് കാണാം. രാജ്യങ്ങളുടെ അതിർത്തികൾ കടന്ന് ഒളിഗാർക്കുകൾ തങ്ങളുടെ സാമ്പത്തിക ശക്തിയും രാഷ്ട്രീയ സ്വാധീനവും ഉറപ്പിക്കാനായിട്ട് പല ബിസിനസ്സുകളും ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് സോഫ്റ്റ് പവർ രംഗത്ത് പ്രവർത്തിക്കാനായി ക്ലബ്ബുകൾ, സ്പോർട്സ് ക്ലബ്ബുകൾ വിലക്കെടുത്തിട്ടുണ്ട്. ചെൽസി ക്ലബ്ബുകളൊക്കെ അവർ അങ്ങനെ എടുത്താണ്. ചെൽസി ക്ലബിൻ്റെ ഉടമസ്ഥൻ ഒരു ഒളിഗാർക്കിയായിരുന്നു. അക്കാലത്ത് ചെൽസി അതുമായി ബന്ധപ്പെട്ട് ധാരാളം വിവാദങ്ങൾ വന്നിരുന്നു. ഇത്തരം ക്ലബ്ബുകളുടെ നിയന്ത്രണം കയ്യിലെടുക്കുന്നത് കൂടി അവർ ഒരു ഇമേജ് വാഷിംഗ് കൂടെ നടക്കുന്നുണ്ട്. അതായത് തങ്ങൾ പാർക്ക് ചെയ്യുന്ന ഇത്തരം ഉടമസ്ഥാവകാശത്തിലൂടെ ലോകത്തിന് മുന്നിൽ തങ്ങളൊരു നല്ല ബിസിനസ്സാണ് ചെയ്യുന്നത്, തങ്ങൾ നല്ല പണമാണ് ഉപയോഗിക്കുന്നത് എന്ന തരത്തിലുള്ള ഈ മാധ്യമ രംഗത്തെ അവർ ഇമേജിലൂടെ, ഇമേജ് വാഷിങ്ങിലൂടെ വെളുപ്പിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയും പ്രക്രിയയും കൂടെ ഈ ഒളിഗാർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇവർ സാമ്പത്തിക എഞ്ചിനീയറിംഗ് അതിമനോഹരമായിട്ട് അവർക്ക് ചെയ്യാനറിയാം. ബാങ്കിങ് രംഗത്ത് പ്രവർത്തിച്ച പ്രഗത്ഭമതികളായിട്ടുള്ള ആളുകൾ പുടിനോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് ആഡംബര ആസ്തികൾ ലോകമെമ്പാടുമുണ്ട്. സ്വത്തൊളിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ അവർ മെനയുന്നുണ്ട്. സൂപ്പർ യാച്ചുകളും വില കൂടിയ കലാസൃഷ്ടികളും പ്രീമിയം ലെവലിലുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളിലൊക്കെ അവർ പങ്കെടുക്കുന്നുണ്ട്. അതിർത്തികൾ കടന്ന് വേഗത്തിൽ നീക്കാനും നികുതികളിൽ നിന്ന് രക്ഷപ്പെടാനും ഉള്ള അവർ സിസ്റ്റം അവർക്കുണ്ട്. ഇപ്പം നമുക്ക് യു എ ഒക്കെ പോയി നോക്കിയാൽ, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റൊക്കെ പോയി നോക്കിയാൽ ഇത്തരം ഇത്തരം ഒളിഗാർക്കികളുടെ വലിയ സമ്പത്തിനെ നമുക്ക് കാണാൻ കഴിയും. അപ്പം എന്നാലും ഇവരെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, പിടിച്ചു നിൽക്കുന്നതിന് മറ്റൊരു ഉദാഹരണമാണ് ഫ്രീ പോർട്ടുകൾ. അതൊക്കെ ഉപയോഗിച്ച് ജനീവ പോലുള്ള ഫ്രീ പോർട്ട് കേന്ദ്രങ്ങൾ ഉപയോഗിച്ച് നികുതി ഇളവുകൾ നേരും. പേരറിയാത്ത ഉടമസ്ഥാവകാശത്തിലുള്ള കലാസൃഷ്ടികളും ആഭരണങ്ങൾ പോലുള്ള സമ്പത്തുകളൊക്കെ സൂക്ഷിക്കാൻ അവിടെ അവർ അവർക്ക് അവസരം കിട്ടുന്നുണ്ട്. കള്ളപ്പണം ഇതിലൂടെ അവർക്ക് വെളുപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഓഫ്ഷോർ നെറ്റ്വർക്കുകളുണ്ട് അവർക്ക്. അദൃശ്യമായ സാമ്രാജ്യങ്ങൾ എന്ന് വിളിക്കുന്ന ഓഫ്ഷോർ നെറ്റ്വർക്കുകൾ, ഷെൽ കമ്പനികളിലൂടെ ട്രേസബിലിറ്റി ഒട്ടുമില്ലാത്ത ആ ഒരുപാട് സമ്പത്ത് അവർ ഇത്തരത്തിലുള്ള സൂക്ഷിക്കുന്നുണ്ട്. ഈ പനാമ പേപ്പേഴ്സ് പോലെ, പാരഡൈസ് പേപ്പേഴ്സ് പോലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ട്രഷർ ഷെൽ കമ്പനികൾ ഉണ്ടാക്കുന്നു. ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡ്, കെയ്മാൻ ദ്വീപുകൾ തുടങ്ങിയ രഹസ്യ രഹസ്യാത്മക പദ്ധതികൾ നടപ്പാക്കുന്ന ദ്വീപ് സമൂഹങ്ങളുണ്ട്, ദ്വീപുകളുണ്ട്. അത്തരം ദ്വീപുകളിലൊക്കെ നിയമങ്ങളൊക്കെ അനുകൂലമായ ലളിതമായ നിയമങ്ങളായതുകൊണ്ട് തന്നെ, നിഗൂഢമായ വിസിബിൾ അല്ലാത്ത നിയമങ്ങളായതുകൊണ്ട് തന്നെ അവർക്കവിടെ സ്വത്ത് ഒളിപ്പിക്കാനുള്ള വലിയ സംവിധാനങ്ങളുണ്ട്. ഗോൾഡൻ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് യൂറോപ്പിലേക്ക് കട കടക്കാനുള്ള വലിയ സംവിധാനം അവരുണ്ടാക്കി. സൈപ്രസ് പോലുള്ള രാജ്യങ്ങളുടെ ഗോൾഡൻ പാസ്പോർട്ട് ഉപയോഗിച്ചു. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങൾ ഇടപെട്ട ആ യൂറോപ്പിലെ വിവാദപരമായ ഈ ഒരു തീരുമാനത്തെ പിന്നീട് ക്യാൻസൽ ചെയ്യുകയാണ് ഉണ്ടായത്. ഈ ഒളിഗാർക്കുകൾ തങ്ങളുടെ ആസ്തിയെ ക്രെംലിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളായി ഒത്തുചേർന്ന് പ്രവർത്തിപ്പിക്കുമ്പോൾ നമ്മളിപ്പോൾ ഇത് ഈ ഇവരുടെ ദുരുപയോഗം, ഈ ഈ സുരക്ഷിതമായ ഈ ഒരു പോക്ക് ലോകത്തിൻ്റെ മുന്നിൽ, പാശ്ചാത്യ ശക്തികളുടെ മുന്നിൽ ഈ ഒരു ദുരുപയോഗം തടയാനായിട്ട് യു എസും യു കെയും യൂറോപ്യൻ രാജ്യങ്ങളും ഉപരോധങ്ങൾ ശക്തമാക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെ എന്തൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ആ തകർക്കാൻ ശ്രമിക്കുന്ന ക്രാക്ക് ഡൗണുകൾ നടത്തുകയൊക്കെ ചെയ്യുമ്പോഴും അതിനെയൊക്കെ അതിലംഘിച്ചുകൊണ്ട് പുടിൻ എന്ന അതിശക്തനായ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ അളവറ്റ സമ്പത്തിൻ്റെ പിൻബലത്തോടെ അദ്ദേഹം തൻ്റെ ഒളിഗാർക്കുകളെ വെച്ചുകൊണ്ട് ലോകമെമ്പാടും, ഇപ്പോൾ നമുക്ക് സോവിയറ്റ് യൂണിയൻ്റെ സോവിയറ്റ് റഷ്യയുടെ കാലത്ത് കെ ജി ബിയെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ലോകമെമ്പാടും ചാരപ്രവർത്തനങ്ങൾ അതിക്രൂരവും അതിഗംഭീരവും അതിനികൃഷ്ടവും ആ പിന്നെ അതി അതി പിന്നെ മറ്റു മാർഗങ്ങളിലൂടെയും ചെയ്തിരുന്ന ആ കെ ജി ബിയുടെ പ്രവർത്തകനായി വന്ന്, ആ കെ ജി ബിയിലൂടെ ചാരപ്രവർത്തകനായി വന്ന്, കെ ജി ബിയുടെ തലവനായി വന്ന ആ വ്ളാഡിമിർ പുടിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഒളിഗാർക്കുകളുടെ ശക്തി കേന്ദ്രങ്ങളിലൂടെ വ്ളാഡിമിർ പുടിൻ ഇനിയും ലോകത്തെ ഭരിച്ചുകൊണ്ടേയിരിക്കും. വ്ളാഡിമിർ പുടിൻ്റെ ശക്തി അത്രത്തോളം അജേയമാണ് എന്ന് കരുതേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.